സോ നമ്മുടെ ഈ ടി വി എസ് റോണിൻ്റെ ഓണർ ഇതാ ഇവിടെ നിൽപ്പുണ്ട്. ഇത്രയും ദിവസം യൂസ് ചെയ്ത, ഇത്രയും കിലോമീറ്റർ യൂസ് ചെയ്തപ്പോൾ ഉള്ള ബെറ്റർ എക്സ്പീരിയൻസ് നമ്മളിതാ ചോദിച്ച് മനസ്സിലാക്കാം.
ഹായ്,
ഹായ്, വണ്ടി എടുത്തിട്ട് എത്ര ദിവസമായി?
ഞാൻ ലാസ്റ്റ് ജൂലൈയിലെടുത്ത്, ജൂലൈ ഫോർ,
അപ്പോൾ ഏകദേശം വൺ ഇയറായി. വൺ ഇയർ കഴിഞ്ഞ് വൺ ഇയറായി.
ഓൾമോസ്റ്റ് വൺ ഇയർ ആവാൻ പോകുന്നു.
അപ്പോൾ ഇതിനെക്കുറിച്ചുള്ള ഇതിൻ്റെ നെഗറ്റീവും പോസിറ്റീവും.
ആദ്യം ഞാൻ പോസിറ്റീവായിട്ട് പറയാം.
ആ
ഫൈൻ, ഓക്കെ. ഇത് ഞാൻ തമിഴ്നാട്ടിൽ എടുത്താണ്.
ആ
അപ്പോൾ എനിക്ക് റേറ്റ് തമിഴ്നാട് കേരളം സംബന്ധിച്ച് എനിക്കൊരു I think എനിക്ക് ഒരു നാല് അയ്യായിരം ആറായിരം അടുപ്പിച്ച് ഡിഫറൻസ് ഉണ്ട്.
ആ
കേരളത്തിൽ നിങ്ങൾ കൂടുതലായിരിക്കും, തമിഴ്നാട്ടിൽ ശകലം കുറവായിരിക്കും, ടാക്സ് കുറവ്. പിന്നെ പോസിറ്റീവ് എന്ന് പറയുവാണെങ്കിൽ നമുക്കിത് ഒരു ഡുവൽ പർപ്പസ് വണ്ടിയാണ്. നമുക്ക് അത്യാവശ്യം ഓഫ് റോഡും പോകാം, നല്ല രീതിയിൽ എന്താ പറയുക, നമുക്ക് സിറ്റി റൈഡിനൊക്കെ അത്യാവശ്യം നല്ല വണ്ടിയാണ്.
ആ ആ ഇത് കാണുന്ന പ്രേക്ഷകർക്കെല്ലാം അറിയേണ്ടത് ഇതിൻ്റെ മൈലേജിനെ കുറിച്ചാണ്.
മൈലേജ് എനിക്ക് സിറ്റി റൈഡിനൊക്കെ പോയപ്പോൾ എനിക്കൊരു നാൽപ്പത്തി നാല് നാൽപ്പത്തഞ്ച് റേഞ്ചൊക്കെ വരുന്നുണ്ട്.
അപ്പോൾ ഇത് ടോട്ടൽ സിറ്റി റൈഡ് മാത്രമാണോ യൂസ് ചെയ്യണത്?
അല്ല, ഓഫ് റോഡ് ചെയ്യുന്നുണ്ട്.
ആ, ഒക്കേഷണലി മാത്രം.
ഓഫ് റോഡ് വലുതായിട്ട് ചെയ്തിട്ടില്ല, എന്നാലും ഒക്കേഷൻ ഇത് ഡുവൽ പർപ്പസ് ടയറാണേ.
ആ, ഡ്യുവൽ പർപ്പസ്, അതായത് നമ്മുടെ സിറ്റി റൈഡിന് ഓടിക്കാം, ചെറിയ മൗണ്ടൻ റൈഡിനൊക്കെ.
അപ്പോൾ ആ സിറ്റി റൈഡിനും സിറ്റി റൈഡിനും ബെറ്ററാണ് മൗണ്ടൻ പറയാം.
ഓക്കെ.
പിന്നെ വണ്ടി ഇപ്പോൾ ഒരു പതിനാറായിരം കിലോമീറ്റർ ആയിട്ടുണ്ട്. സോ ടയർ അത്യാവശ്യം തേഞ്ഞിട്ടുണ്ട്.
അപ്പോൾ
നമുക്ക് നോർമൽ ഇതിനൊക്കെ അർബൻ ഇടാം. അപ്പം അത്യാവശ്യം വെറ്റ് ആണെങ്കിൽ തറയൊക്കെ നമുക്ക്
ആ വെറ്റ റൈനിലൊക്കെ പോകുമ്പോൾ സ്ലിപ്പ് ആവാറുണ്ടോ?
ഇല്ല, വലിയ പ്രശ്നമല്ല, പ്രോബ്ലം വരുന്നില്ല.
അപ്പോൾ ഓടിക്കുമ്പോഴുള്ള കംഫർട്ട് പില്ലിയൻ സീറ്റിലുള്ളവർക്കും റൈഡറിനും ലോങ് റൈഡൊക്കെ പോകുമ്പോഴുള്ള ആ ഒരു ഇത്.
ലോങ് റൈഡ് ലോങ് റൈഡ് എന്ന് പറയുമ്പോൾ ഞാൻ കോട്ടയം വരെ പോയിട്ടുണ്ടായിരുന്നു.
ആ ആ
അപ്പം ഞാൻ സിംഗിളായിട്ടാണ് പോയത്. പക്ഷേ എനിക്ക് ആ സമയത്ത് എനിക്ക് വലിയ വലിയ ഡിസ്കംഫർട്ടൊന്നുമില്ല. അത്യാവശ്യം എന്താ പറയുക, വണ്ടി ഹീറ്റിങ്ങും വലുതായിട്ടൊന്നുമില്ല.
ആ
നോർമൽ നമ്മൾ റണ്ണിങ്ങിൽ പോകുമ്പോൾ ചെറിയൊരു ഹീറ്റിംഗ് ആയതുണ്ട്, വേറെ വലിയ സീനില്ല. പിന്നെ പില്ലിയനായിട്ട് വെച്ച് ഞാൻ ലോങ് ഡ്രൈവ് പോയിട്ടില്ല, എന്നാലും ഒരു നൂറ് നൂറ്റമ്പത് കിലോമീറ്റർ പോയിട്ടുണ്ട്. അപ്പോൾ പില്ലിയനും പില്ലിയനോട് എൻ്റെ കൂടെ പുള്ളി പറഞ്ഞത് പുള്ളിക്ക് വേറെ പ്രോബ്ലം ഇല്ല, കാരണം ഇത് നോർമൽ ലെവലുള്ള സീറ്റില്ല, അപ്പോൾ അതുകൊണ്ട് വലിയൊരു ഇത് വരുന്നില്ല.
ആ അപ്പോൾ ഈ വണ്ടി എടുത്തതിന് ശേഷമുള്ള സർവീസും കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് കമ്പനി ചെയ്യുന്നത്?
സോ സർവീസ് എന്ന് പറയുമ്പോൾ ഡിപ്പെൻസ് ആണ്.
ആ
നമുക്ക് നമുക്ക് സർവീസ് സെൻറ്ററിനെ പോലെ ഇരിക്കും. അവിടുത്തെ സർവീസ് സെൻറ്ററിലുള്ള ടെക്നീഷ്യന് അത്യാവശ്യം കാര്യങ്ങളൊക്കെ അറിയാമെങ്കിൽ നമുക്ക് കൊണ്ട് കൊടുത്തു കഴിഞ്ഞാൽ വണ്ടി പുള്ളി റെഡിയാക്കി തരും. പക്ഷേ ഞാൻ ഫസ്റ്റ് സർവീസ് ചെയ്ത സമയത്ത് എനിക്കൊരു നെഗറ്റീവ് എന്ന് വെച്ചാൽ പുള്ളിക്ക് ആ ചെയ്ത സമയത്ത് പുള്ളിക്ക് അറിയത്തില്ല, പുള്ളി എനിക്കത് ഇഷ്ടപ്പെട്ടില്ല ഫസ്റ്റ് സർവീസ്. പക്ഷേ സെക്കൻഡ് സർവീസും തേർഡ് സർവീസും എനിക്ക് അത്യാവശ്യം കുഴപ്പമില്ല.
അപ്പോൾ ഏകദേശം വൺ ഇയർ ആയ സ്ഥിതിക്ക് എന്തെങ്കിലും കംപ്ലൈൻറ്റോ കാര്യങ്ങളോ അങ്ങനെ നിങ്ങൾക്ക് ബുദ്ധിമുട്ടായിട്ട് തോന്നിയ എന്തെങ്കിലും?
ഹെഡ് ലൈറ്റ് കാരണം വെച്ചാൽ ഈ ലൈറ്റിൽ ഇഷ്യൂ എന്ന് വെച്ചാൽ ഇപ്പം അത്യാവശ്യമുള്ള റോൺസിനൊക്കെ വരുന്നുണ്ട്.
ആ,
ഇതിലൊരു കളർ ബ്ലൂ ടോൺ വരുന്നുണ്ട്.
Blue tone headlight മൊത്തത്തിലാണോ?
Blue tone ഹെഡ് light മൊത്തത്തില്ല, നമുക്ക് ഒരു ലൈറ്റ് അല്ലെങ്കിൽ രണ്ട് ലൈറ്റ് ഏതെങ്കിലും ഒന്നെങ്കിലും ഡിം ആയിരിക്കാം, അല്ലെങ്കിൽ
ആ, അത് എല്ലാ ബൈക്കിനും റോണിൻ്റെ എല്ലാത്തിലും വരുന്നതാണ്, നിങ്ങളുടെ ബൈക്കിൽ മാത്രം?
അല്ല നയൻറ്റി പെർസെൻറ്റേജ് ഞാൻ അന്വേഷിച്ചപ്പോൾ നയൻറ്റി പെർസെൻറ്റേജ് ബൈക്കിലും അങ്ങനെ വരുന്നുണ്ട്.
ആ
ഒരു ഒന്നെങ്കിലും ഏതെങ്കിലും ഒരു ലൈറ്റ് പോവും, അല്ലെങ്കിൽ ബ്രൈറ്റ് പോവും, അല്ലെങ്കിൽ ഡിമ്മ് പോവും, ഏതെങ്കിലും ഒന്നായിരിക്കും പോകുന്നത്.
ആ ആ
എനിക്ക് വന്നിട്ട് എൻ്റെ ഡിം ലൈറ്റ് പോയിട്ടുണ്ടായിരുന്നു.
ആ
ഡിം ലൈറ്റ് പോയപ്പോൾ ഞാൻ ജസ്റ്റ് ഞാൻ ആദ്യം മൈൻഡ് ചെയ്തില്ലായിരുന്നു. രണ്ടാമത് നോക്കിയപ്പോൾ ഡിമ്മ് ബ്ലൂ കളറായി മാറി.
ആ
അപ്പോൾ ഞാൻ കൊണ്ട് കൊടുത്തു സർവീസ് സെൻറ്ററിൽ. പക്ഷേ അവരെനിക്ക് ഫ്രീ ആയിട്ട് തന്നെ സർവീസ് ചെയ്ത് തന്നു. അപ്പോൾ മാക്സിമം റോണിൻസിനൊക്കെ ആ ഒരു ഇഷ്യൂ വരും.
അപ്പോൾ അതിനുശേഷം ഈ ഇഷ്യൂ ഒന്നും ഉണ്ടായിട്ടില്ല?
അല്ല, ഞാൻ ലൈറ്റ് മാറിയിട്ട് I think നാല് മാസം കഴിഞ്ഞു.
ആ, പ്രധാനമായിട്ട് ചോദിക്കാനുള്ളത് ഇതിൻ്റെ കൂടെ കോമ്പറ്റീഷനിൽ ഇറങ്ങിയ സി ബി ത്രീ ഫിഫ്റ്റി ഉണ്ട്, ഹൈനസിൻ്റെ ഹൺഡ്രഡ് ത്രീ ഫിഫ്റ്റി ഉണ്ട്, യെസ്ഡിയുടെ സ്ക്രാംബ്ലർ ഉണ്ട്.
എനിക്കിപ്പോൾ ഇതുവരെ കുഴപ്പമില്ല.
അപ്പോൾ അതിനെല്ലാം അപേക്ഷിച്ചിട്ട് ഈ ബൈക്ക് എടുത്തതിൽ നിങ്ങൾ സാറ്റിസ്ഫൈഡ് ആണോ ഇല്ലയോ?
സോ ഫസ്റ്റ് ഓഫ് ഓൾ ഇത് ഒരു സ്ക്രാംബ്ലർ മോഡലായിട്ട് കമ്പനി തന്നെ ഐഡൻറ്റിഫൈ ചെയ്യുന്നില്ല. ഓക്കെ, നമുക്കിത് സ്ക്രാംബ്ലറായിട്ട് യൂസ് ചെയ്യാം, അഡ്വഞ്ചറായിട്ട് യൂസ് ചെയ്യാം, നോർമൽ ബൈക്കായിട്ട് എങ്ങനെ നമുക്ക് നമ്മളെങ്ങനെയാണോ ഉദ്ദേശിക്കുന്ന ആ രീതിയിൽ വണ്ടി വരും എന്നാണ് കമ്പനി പറയുന്നത്. സോ എൻ്റെ ഒരു ഒപ്പീനിയൻ വെച്ച് എനിക്കും ആ കമ്പനി പറയുന്നതിൽ ഒരു നയൻറ്റി പെർസെൻറ്റേജ് എനിക്കും എന്താ പറയുക ഞാൻ അഗ്രി ചെയ്യുന്നുണ്ട്. പ്രൈസ് റേഞ്ച് വെച്ച് നോക്കുവാണെങ്കിൽ ഇതിൻ്റെ കോമ്പറ്റീറ്റർ ഇപ്പോൾ നമ്മൾ ഹൈനസ് ആവട്ടെ അല്ലെങ്കിൽ ഹണ്ടർ ആവട്ടെ, ഇതിനെ കമ്പയർ ചെയ്യുമ്പം ഇതിന് പ്രൈസ് റേഞ്ച് കുറച്ച് കുറവാണ്. പക്ഷേ ആ സ്പെക് സ്പെസിഫിക്കേഷൻസ് നോക്കുവാണെങ്കിൽ ഇതിനുള്ള സ്പെക്സ് അതിലില്ല. ഇത് ട്വൻറ്റി എം എമ്മിൻ്റെ യു എസ് ടി ഫോർക്ക് വരുന്നുണ്ട്. പിന്നെ എന്താ പറയുക, ഫുള്ളി എൽ ഇ ഡി ലൈറ്റാണ്. ഇപ്പം നോർമലി നമ്മൾ ഹണ്ടറിൽ കമ്പയർ ചെയ്യുമ്പോൾ ഹണ്ടറിൽ എനിക്ക് തോന്നുന്നത് നോർമൽ ലൈറ്റ് എന്നാണ് തോന്നുന്നത്. ഇത് എൽ ഇ ഡി ആണ്, ഫുള്ളി എൽ ഇ ഡിയാണ്
ഇല്ല, ഹണ്ടറിൽ നോർമൽ ലൈറ്റാണ്, ഹാലോജൻ ലൈറ്റാണ്.
ഇത്.
അപ്പോൾ നമ്മളത് ഹണ്ടറിലൊക്കെ നമ്മൾ രണ്ടാമത് കമ്പനിയിൽ കൊടുത്ത് അപ്ഡേറ്റ് ചെയ്യണം.
ഓ
നമ്മൾ അപ്ഗ്രേഡ് ചെയ്താലേ അവർ എൽ ഇ ഡി വയ്ക്കുള്ളൂ. അതിന് അഡീഷണൽ ക്യാഷ് ആകും. ഇത് സ്റ്റോക്കായിട്ട് തന്നെ എൽ ഇ ഡി അല്ലേ? ഇത് സ്റ്റോക്കായിട്ട് തന്നെ എൽ ഇ ഡി ആണ്.
സ്റ്റോക്കായിട്ട് എൽ ഇ ഡി വരുന്നത്, സ്റ്റോക്ക് എൽ ഇ ഡിയാണ്. പിന്നെ വേറെ സ്പെസിഫിക്കേഷൻ നമുക്ക് രണ്ട് മോഡുണ്ട് റണ്ണിങ്ങിൽ. ഇപ്പം നമുക്ക് എ ബി എസ് കൺട്രോൾ ചെയ്യാൻ ഇപ്പം അത്യാവശ്യം വെറ്റല്ല, നോർമൽ റോഡ് അർബണും വെറ്റാണെങ്കിൽ നമുക്ക് റെയിൻ മോഡൊക്കെ ഉണ്ട്. പിന്നെ വേറെ എന്ന് വെച്ചാൽ സിംഗിൾ ഷോക്കാണ്, ഫ്രണ്ടും ബാക്കും എ ബി എസ് ആ.
ഇനി ഫ്യൂച്ചറിൽ Ronin എടുക്കാൻ പോകുന്നവരോട് നിൻ്റെ അഡ്വൈസ് എന്തായിരിക്കും?
എൻ്റെ അഡ്വൈസ് എന്ന് വെച്ചാൽ ഗോ ഫോർ it, അത്രേ ഉള്ളൂ. കാരണം നിങ്ങൾക്കൊരു എന്താ പറയുക ഒരു അഡ്വഞ്ചർ ടൈപ്പ് അല്ലെങ്കിൽ നമുക്കൊരു ഇപ്പം അത്യാവശ്യം ഓഫ് റോഡ്, ലോങ് ഡ്രൈവ് എല്ലാം കൊണ്ടും നമുക്കൊരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി വണ്ടി നോക്കുവാണെങ്കിൽ it's best choice.
ഷുവറാണ്?
ഷുവറാണ്, best choice, budget friendly ആയിട്ട്.
okay, ബഡ്ജറ്റ് ഫ്രണ്ട്ലി.
അല്ല നിങ്ങൾക്ക് നല്ല ഹൈ റേഞ്ച് പോവുകയാണെങ്കിൽ വേറെ വണ്ടികളുണ്ട്.
അപ്പോൾ ഇതിൻ്റെ കോമ്പറ്റീറ്ററിലുള്ള ഇതിലുള്ള പല സ്പെസിഫിക്കേഷനും ഇതിൻ്റെ കോമ്പറ്റീഷൻ ബൈക്കുകളിൽ ഇല്ല എന്നാണ് പറയുന്നത്.
ആ തീർച്ചയായിട്ടും രണ്ട് ലക്ഷത്തിന് it's A best choice ആണ്.
അപ്പോൾ ഇത് വർത്തല്ലേ?
നിങ്ങൾക്ക് ധൈര്യമായിട്ട് എടുക്കാം.